സീരിയൽ പ്രേമികൾക്കിടയിൽ ഒരുപാട് ആരാധകരുള്ള നടിയാണ് ഗൗരി കൃഷ്ണൻ. ഗൗരിയുടെയും സംവിധായകൻ മനോജിന്റെയും വിവാഹം ആരാധകരും ആഘോഷമാക്കിയിരുന്നു. ഒന്നര വർഷം മുമ്പായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പൗർണമിത്തിങ്കൾ സീരിയലിലൂടെയാണ് ഗൗരി കൃഷ്ണനെ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. പരമ്പരയിലെ പൗർണമിയെന്ന കഥാപാത്രം ഗൗരിയെ ഏറെ പ്രശസ്തയാക്കി മാറ്റി. സീരിയൽ സംവിധായകനാണ് മനോജ് പേയാട്. ഇരുവരും ഒരുമിച്ച് സീരിയലിൽ അഭിനയിച്ചപ്പോഴാണ് പ്രണയത്തിലാകുന്നത്. എന്നാൽ വിവാഹശേഷം പഠനത്തിൽ ശ്രദ്ധ കൊടുത്തിരിക്കുകയാണ് ഗൗരി കൃഷ്ണൻ. ഒരു ഗവൺമെന്റ് ജോലിയാണ് ഗൗരിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ താരം ഇപ്പോൾ സീരിയൽ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ചാനലിലുമായി ഗൗരി ആക്റ്റീവായതിനാൽ മിനിസ്ക്രീനിലെ ഗൗരിയുടെ വിടവ് പ്രേക്ഷകരെ അധികം ബാധിക്കുന്നില്ല. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയാണെങ്കിലും മോഡലിംഗ്, പ്രമോഷൻ പോലുള്ളവയെല്ലാം താരം ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ തന്റെയും ഭർത്താവിന്റെയും ഏറ്റവും പുതിയ സന്തോഷത്തെക്കുറിച്ച് ഗൗരി പങ്കുവച്ച വീഡിയോ ആണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഏറെ നാളത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ഒരു പുതിയ വീട് വെച്ചിരിക്കുകയാണ് ഗൗരിയും ഭർത്താവ് മനോജും. അടുത്ത കാലത്തായി പങ്കുവെക്കുന്ന വീഡിയോകളിലെല്ലാം പുതിയ വീടിനെക്കുറിച്ച് ഗൗരിയും മനോജും സംസാരിക്കാറുണ്ടായിരുന്നു. ഒന്നര വർഷത്തോളമായി പുതിയ വീടിന്റെ പണി പൂർത്തിയാകുന്നതുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നതുകൊണ്ട് തങ്ങൾക്കിടയിൽ പലപ്പോഴും വഴക്കുണ്ടായിട്ടുണ്ട് എന്നും പുതിയ വീഡിയോയിൽ നടി പറയുന്നുണ്ട്. വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിന്റെ വീഡിയോ മാത്രമേ ഗൗരി പങ്കുവച്ചിട്ടുള്ളൂ. ഹോം ടൂർ വീഡിയോ ഒരു ദിവസം ചെയ്യാമെന്ന് അപ്പോൾ വിശദമായി വീട് തന്റെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്, പുതിയ വീഡിയോയിൽ ഗൗരി പറഞ്ഞു. ഒന്നര വർഷത്തെ കാത്തിരിപ്പും കഷ്ടപ്പാടുമാണ് ഈ വീട്. വിവാഹത്തിന് മുമ്പ് തന്നെ പണികൾ തുടങ്ങിയിരുന്നു. വിവാഹത്തിന് ശേഷം രണ്ടുപേരും ഒരുമിച്ചായി വീടിന്റെ പണികൾ ശ്രദ്ധിക്കുന്നത്. ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് ഈ വീടിന് പൂർത്തിയാകാൻ വേണ്ടി. ഞങ്ങൾക്കിടയിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞാൽ മനോജ് നേരെ വീട് പണി നടക്കുന്ന ഇടത്തേക്ക് വരും. എനിക്ക് തരേണ്ട സമയം പോലും അവിടെ ചെലവഴിക്കുന്നുവെന്ന് പറഞ്ഞാണ് വഴക്കുണ്ടാകാറ്.